എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ജെറുസലേമിലെ ഒരു തെരുവാണ്. അപ്പോൾ ഇവരുടെ purim festival എന്ന് പറഞ്ഞാൽ ബൈബിളിൻ്റെ അകത്ത് പഴയ നിയമത്തിൽ എസ്തർ റാണിയുടെ കഥയാണ്. എസ്തർ റാണി യഹൂദന്മാരെ എങ്ങനെ രക്ഷപ്പെടുത്തി, ഏത് വഴിയിലൂടെ രക്ഷപ്പെടുത്തി എന്നുള്ളത് എസ്തർ എന്ന് പറയുന്ന പുസ്തകം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പം അതിൻ്റെ അകത്തെ ഒരാഘോഷമാണ്, അതിൻ്റെ ആഘോഷമാണ് purim festival. ഇവർ പല പല കോസ്റ്റ്യൂംസിൽ പല റോഡിൻ്റെ തെരുവിൽ കൂടി ഇങ്ങനെ നടക്കും. നല്ല രസമാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ purim festival എവിടെയാണെന്ന് വെച്ചാൽ ഹോട്ടൽ എത്ര മനോഹരമായ സീനറിയാന്ന് നോക്കിയാൽ ഇവിടുത്തെ ഹോട്ടൽ. ഞങ്ങളൊരു ഹോട്ടലിലായിരുന്നു ആ സമയത്ത്. അടിപൊളിയല്ലേ, എന്ത് രസമാണെന്ന് നോക്കിയേ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ് ഇവിടെ. ഉണ്ടോ, അതിൻ്റെ ഓപ്പോസിറ്റ് അത് മുഴുവൻ ഗ്ലാസ്സാണ്. ആ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ കാണുമ്പോൾ കാണുന്ന സീനറിയാണിതാണ്. കണ്ടോ, അടിപൊളിയല്ലേ. ഡിഫറെൻറ്റ് കോസ്റ്റ്യൂംസിൽ വന്ന ഇങ്ങനെ തെരുവിൽ കൂടെ ഇറങ്ങി നടക്കുകയും കുട്ടികളൊക്കെ വളരെയധികം ആഘോഷത്തോടെ പല പല ഇതിൽ ഇങ്ങനെ ഏഞ്ചൽ റാണിയായിട്ടും ഒക്കെ വേഷം കെട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ സ്ഥലത്തിൻ്റെ ആ ഭംഗി കണ്ടിട്ട് അങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് എടുത്ത് മതിയാകുന്നില്ല, അത്രയും ഭംഗിയുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്ന് തുടങ്ങി. അപ്പം ഇനി ഫുഡ് കഴിയാണ് അടുത്ത പ്രധാന ഭാഗം. ഈ ചടങ്ങ്, ഈ പൂരിയും ഫെസ്റ്റിവലിൻ്റെ പ്രധാന ഭാഗം അടുത്തത് ഫുഡ് കഴിപ്പാണ്. അപ്പം അടിപൊളിയല്ലേ. അപ്പം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് പലരും ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അടിപൊളിയല്ലേ, എന്നാ രസമാണെന്ന് നോക്കിയാൽ. ഭയങ്കര കളർഫുള്ളാണ് ഇവരുടെ ഫുഡുകളും എല്ലാം. ഇതും അതോടൊപ്പം തന്നെ ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പം കുറേ ഗിഫ്റ്റ് പാക്കറ്റുകളും അതും ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെ കിച്ചൺ പോലത്തെ ഒരു സ്ഥലമാണ്. അവിടെ ഒരു കൊച്ചിരിപ്പുണ്ട്. ഉണ്ട്, ഒരു പാവക്കുട്ടി പോലെ ഇരിക്കുന്നൊരു കൊച്ച് കണ്ടോ. എന്തോരം വിഭവങ്ങളാന്ന് കണ്ടോ. എന്നാ നല്ല സീനറിയും ഫുഡും. സത്യം പറഞ്ഞാൽ എന്നാ ഒരു രാജ്യക്കാരെ എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവിടെ ഇപ്പം ഞാൻ താമസിക്കുന്ന ഏരിയയിലൊക്കെ ഇങ്ങനെയാണ് ആൾക്കാർ. മോസ്റ്റ് ഓഫ് the ആൾക്കാരും ഇങ്ങനെ അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ച് അധ്വാനിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. എല്ലാവരും എന്നാ നീറ്റ് ആൻഡ് ടൈഡിയാന്ന് നോക്കി. എല്ലാം നല്ല വൃത്തി, നല്ല വൃത്തിയും മെനയും. ഭയങ്കര എന്താ ഇതിൽ കൂടുതൽ വൃത്തിയാക്കാൻ പറ്റത്തില്ല, അതുപോലെ എല്ലാ സ്ഥലവും നല്ല ക്ലീൻ. അതവരുടെ നഗരം jerusalem നഗരം പോലും വളരെ ക്ലീനാണ്. അപ്പോൾ അടിപൊളിയല്ലേ. ഞാനിതെല്ലാം ചുറ്റും നടന്ന് ഇത് ചുമ്മാ ഇങ്ങനെ കണ്ടോണ്ടിരുന്നാൽ പോലും രസമാണ് കേട്ടോ. അപ്പം അടിപൊളിയാണ്.
ഓരോരുത്തരൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇച്ചിരിച്ചേ ഇച്ചിരിച്ചൊക്കെ ഫുഡ് എടുത്തുകൊണ്ട് വന്ന് കഴിക്കാനും ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, തലയിൽ എന്തോ ഒരു സൂത്രം വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതുണ്ട്, അതിൻ്റെ കോസ്റ്റ്യൂമാണ് കണ്ടോ. ഇവരുടെ ആഘോഷങ്ങളും അവർക്കൊരു പ്രത്യേക ഡാൻസ് ഉണ്ട്. യഹൂദ ജനതകൾക്കൊരു പ്രത്യേകതരം ഡാൻസ് ഉണ്ട്. അവരൊരു വ്യത്യസ്ത ജനതകളാട്ടോ, ലോകത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ. അപ്പം ഞാൻ പതുക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം പീസ പോലത്തെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഉണ്ടോ, അതെല്ലാം ഭക്ഷണ സാധനങ്ങളെല്ലാം നേരത്തെ അവിടെ കണ്ടിരുന്നതെല്ലാം ടേബിളിലോട്ട് വന്നു. അപ്പം കുറച്ച് ഇവർ പതുക്കെ കഴിക്കുള്ളൂ. അത് ഷബാത്തിനാണെങ്കിലും അതെന്ത് കാര്യത്തിനാണെങ്കിലും ഇവർ പതുക്കെ പതുക്കെ വർത്താനം പറഞ്ഞേ കഴിക്കുള്ളൂ. നമുക്കത്രയൊന്നും ക്ഷമ ഉണ്ടാവുകയില്ല. അപ്പം ഞാനിങ്ങനെ കുറേ വീഡിയോ ഒക്കെ കണ്ടോ, ഇത് തലയിൽ വെച്ചിരിക്കുന്ന എന്തോ ഒരു സൂത്രം എല്ലാവർക്കും പ്ലേറ്റിൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ചുമ്മാ ഇങ്ങനെ വെച്ച് നോക്കി, എന്നാൽ നമുക്ക് പൂർണ്ണമായിട്ടെല്ലാമൊന്നും അറിയത്തില്ലല്ലോ. അപ്പം അങ്ങനെ വൈനിരിക്കുന്നു. ഞാൻ ഏതായാലും ഇച്ചിരി വൈൻ എടുത്ത് കുടിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറച്ച് വൈനൊക്കെ കുടിച്ചു. അടിപൊളിയായി. നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ ഫുഡും ഞാൻ ടേസ്റ്റ് ചെയ്തു. ഇവിടെയുള്ള എല്ലാ ഫുഡും ഞാൻ ടേസ്റ്റ് ചെയ്തു. ഇത് കണ്ടോ അവിടുത്തെ ആ സീനറികളും ആ ഭംഗിയുണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു വൃക്ഷം പോലെ ഉണ്ടെന്ന് പറഞ്ഞൊരു കുഞ്ഞു വൃക്ഷം കണ്ടോ, ഒരു കുഞ്ഞു ചെടിച്ചട്ടിക്കകത്താണ് ആക്കിയേക്കുന്നത്. അതൊക്കെ ഭയങ്കരമായിട്ട് കെയർഫുൾ ആയിട്ട് നോക്കേണ്ട സാധനങ്ങളാട്ടോ. ഇവിടെയുള്ളവരൊക്കെ ഭയങ്കര നീറ്റ് ആൻഡ് ടൈഡിയാണ് എല്ലാ കാര്യത്തിലും. നല്ല ഡാൻസും പാട്ടും ഭയങ്കര ഹാപ്പി ഫാമിലിയാണ് ഇത് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പല പല കോസ്റ്റ്യൂംസ് ആയിട്ട് ആൾക്കാർ കയറി വരും. ഇത് കണ്ടോ, പുറത്തുനിന്ന് ഓരോരുത്തർ കയറി വരുന്നതാണ്. പല പല രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് കയറി വരുന്നു. അപ്പം അങ്ങനെ കണ്ടോ അവർ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, രസമാണ് കേട്ടോ. കണ്ടോ എന്നാ ഡാൻസ്, ഇനി കാണുന്ന മുഴുവൻ നിങ്ങൾ ഡാൻസ്. ഇതൊരു തരത്തിലുള്ള ഒരു പ്രെയറാ കേട്ടോ. ഭയങ്കര ഇമോഷണലാണിത്. ഇമോഷണൽ എന്ന് പറഞ്ഞാൽ അവസാനം കണ്ടു നിൽക്കുന്ന നമുക്കും കൂടെ കരച്ചിൽ വരും. ഇത് കണ്ടോ, ഈ കെട്ടിപ്പിടിച്ചിരിക്കുന്ന സഹോദരങ്ങളാണ്. മൂന്ന് ആണുങ്ങളുണ്ട്, അവർ സഹോദരങ്ങളാണ്. അവര് വേറെ ആൾക്കാരും വരും. എന്നിട്ട് ഇവരെല്ലാരും കൂടെ കെട്ടിപ്പിടിച്ച് ഡാൻസും പാട്ടും. എന്താ പൊന്നെ, നമുക്ക് ശരിക്കും ഇമോഷണൽ. ഇവര് വീഞ്ഞ് കുടിച്ച് മത്തായിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുമ്പോ വീഞ്ഞ് കുടിക്കുന്നതിന്റെ ഉണ്ടായിരിക്കും, പക്ഷെ ഇവര് ശരിക്കും പ്രാർത്ഥനയാണ്, ഒരു പ്രാർത്ഥനയാണ് ഇങ്ങനെ കേട്ടോ. ഭയങ്കര ഇമോഷണലാണ് കാര്യങ്ങളൊക്കെ. ഡാൻസാണ് കേട്ടോ, ഇതൊരു തരം പ്രെയറാണ്, ഭയങ്കര ഇമോഷണലാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. പക്ഷെ അവരുടെ പാട്ട് പാടുന്ന രീതിയും ആ സംഭവങ്ങളും ആ ലയിച്ച് പാടുന്ന രീതിയും ഡാൻസും പാട്ടും എല്ലാം കാണുമ്പോൾ നമുക്കറിയാം ഒരു സ്പിരിച്വലാണ്. എന്തായാലും ഇങ്ങനെ കണ്ടു നിൽക്കുന്ന നമ്മൾ പോലും കരഞ്ഞു പോകുന്നുണ്ടോ. ഈ മൂന്ന് ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവർ ചേട്ടാനിയന്മാരാണ്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ പാട്ട് പാടി പാടി എത്ര നേരമായിരുന്നു ഇങ്ങനെ ആടി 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 പാടുന്നെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു, ആട്ടവും പാട്ടും എല്ലാം കഴിഞ്ഞ് രാത്രിയായി.
ולא רק זה, כתוב בספרים שבדקה שבן אדם אוחז בלב שלם, מה קורה אז?
രാത്രി 10 മണിയോളമായിരുന്നു കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ ഏതാണ്ടൊക്കെ തൊപ്പിയോ ഏതാണ്ടൊക്കെ വെച്ചിട്ടുണ്ട്.
כל השערי שמיים פתוחים, אפשר לבקש מה שרוצים.
അപ്പോൾ ഇത് മൂന്നും ചേട്ടാനിയന്മാരാണ്. ഇവരുടെ അപ്പനും അമ്മയും അമേരിക്കയിലാണ്.
אז אני עכשיו מתחנן עם כל אחד כאן, ובמיוחד יוסף הצדיק, שהוא כהן.
അപ്പം ഞാൻ നോക്കുന്ന അമ്മച്ചിയുടെ മകളുടെ മക്കളാണ് ഇവർ കേട്ടോ. അപ്പം അടിപൊളിയല്ലേ? അതുകൊണ്ട് കണ്ടോ ആട്ടിൻ കൊമ്പ് ഊതുന്ന പരിപാടി. ഇത് നമ്മൾ ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ, മുട്ടനാടിന്റെ കൊമ്പ് കൊണ്ട് കാഹളം ഊതുന്നു. ഇതാണ് ഇവരുടെ മതപരമായ ചടങ്ങുകളിലെല്ലാം ഇത് കാണാം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ആണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം ഇനി വേറൊരു വിശേഷം, ജെറുസലേമിലെ അല്ലെങ്കിൽ ഇസ്രായേൽക്കാരുടെ യഹൂദന്മാരുടെ വേറൊരു വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പം ഞങ്ങളുടെ വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.